Hello, welcome back to another video. അപ്പോൾ ഇന്ന് നമ്മളൊരു Day in my life ചെയ്യാൻ പോണത്. അപ്പോൾ ഇപ്പം നമ്മളെ ഡേ കഴിഞ്ഞിട്ടോ, ഞാൻ ഇനി കടക്കാൻ പോവാണ്. പക്ഷെ ഞാൻ ഇൻട്രോ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇൻട്രോ ഒരു ഓൺ വോയിസ് കൊടുക്കാൻ വിചാരിച്ചു. കാരണം കുറച്ച് പേര്, എനിക്ക് അറിയണ കുറച്ച് പേര് എന്നോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ എപ്പോഴും വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ബോറാണ്, കുറച്ച് അങ്ങനെ ഓൺ വോയിസ് കൊടുത്തു നോക്കുന്നു. പക്ഷെ സത്യാവസ്ഥ എന്താ വെച്ചാൽ എനിക്കിങ്ങനെ സൗണ്ടിൽ പറയാൻ വെക്കൂല. ഇപ്പം തന്നെ ഞാൻ കഷ്ടപ്പെട്ട് പറയാണ്. പിന്നെ ഇനിയിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ ആ പോർഷൻ ഡിലീറ്റ് ആയി കളയും. കുറേ വീഡിയോ ഞാൻ ഓൺ വോയിസ് പറഞ്ഞിട്ട് അപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ അത് ഡിലീറ്റ് ആക്കി കളയില്ല, പിന്നെ വോയിസ് ഓവർ കൊടുക്കും, അങ്ങനെ ചെയ്യൽ. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ എൻ്റെ ധൈര്യമൊക്കെ സംഭരിച്ച് ആദ്യം തന്നെ ഇൻട്രോന് ഓൺ വോയിസ് കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ നിങ്ങൾ Day in my life കണ്ടിട്ട് വരും. അതായത് രാവിലത്തെ ചേർത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കണ്ടിട്ട് വരും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എണീറ്റപ്പോൾ ഡ്രസ്സൊക്കെ അയൺ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എൻ്റെ വീട്ടിലല്ലായിരുന്നു, കസിൻസിൻ്റെ ഒക്കെ ഒപ്പമായിരുന്നു. അപ്പോൾ 2-3 ദിവസം അതിന് അങ്ങോട്ട് വന്നിട്ട് അപ്പോൾ കറക്റ്റ് സമയത്ത് ബസ്സും അതുപോലെ തന്നെ സ്കൂളിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കുറച്ച് നേരത്തെ ഇറങ്ങണം. ഒരു 7:45 അല്ല 7:30 ആകുമ്പോഴത്തേന് ഇറങ്ങണം. അപ്പോൾ ഇവിടെ ഞാൻ 2-3 ദിവസം മുന്നേ വന്നോട്ട് തന്നെ എൻ്റെ സാധനങ്ങളൊക്കെ ആകെ വലിച്ച് വെതറിട്ടിരിക്കുന്നു, എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഞാൻ രാത്രി കിടക്കുമ്പോൾ ഒന്നും കറക്റ്റാക്കി വെക്കുകയും ചെയ്തിരുന്നില്ല. പിന്നെ ഞാൻ അവസാനം ഇങ്ങനെയൊക്കെ പാടെ എൻ്റെ സാധനങ്ങളൊക്കെ പെറുക്കി സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ നമ്മൾ നേരെ പോയി ഫുഡ് കഴിച്ചു. പിന്നൊക്കെ ഭയങ്കര അർജൻറ്റിലാണ് ചെയ്തിരുന്നത്, കാരണം ഓൾറെഡി ലേറ്റ് ആയിരുന്നു, 7:15 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഹൈലൈറ്ററാണ് സ്റ്റുഡിയോന്ന് വാങ്ങിയതാണ് സെയിലിന്. അപ്പോൾ അതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. പിന്നെ അങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി ഓട്ടോക്ക് വെയിറ്റ് ചെയ്യാണ്. നമ്മൾ ബസ് സ്റ്റാൻഡ് വരെ ഓട്ടോക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ഓട്ടോ കിട്ടി. അങ്ങനെ നേരെ ബസ് സ്റ്റാൻഡിലേക്ക് എത്തി. ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയപ്പോഴാണ് അവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ കുറച്ച് പട്ടികൾ മാത്രം. സംഭവം ബസ് സ്റ്റാൻഡിലല്ല ഞാൻ ബസ് കയറണത്, അതിൻ്റെ അപ്പുറത്തൊരു സ്ഥലത്താണ്. പക്ഷേ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ കൂടി വേണം പോകാൻ. അങ്ങനെ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ആരുമില്ല, കുറച്ച് കടകളൊക്കെ തുടങ്ങണേണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങനെ ഞാൻ ചെന്നൊരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ കറക്റ്റ് ബസ് കിട്ടിട്ടോ, നേരെ സ്കൂളിലേക്ക് എത്തുന്ന ബസ് കിട്ടി. അങ്ങനെ അതിൽ കയറിയപ്പോഴും ഇതേപോലെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ 2-3 സ്റ്റോപ്പ് കഴിഞ്ഞപ്പോൾ ഫുള്ളായിട്ടോ. എൻ്റെ സ്കൂളിലേക്ക് എത്തിയപ്പോൾ തന്നെ ഭയങ്കര തിരക്കായിരുന്നു. പിന്നത്തെ കാര്യങ്ങളൊക്കെ ഫുൾ അർജൻറ്റ് ആയിരുന്നു. ഞാൻ ഫോണിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചൊക്കെയായിരുന്നു. പിന്നെ ഇതാ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. വൈകുന്നേരം ഞാൻ ഫോൺ എടുക്കാൻ വേണ്ടി ഒളത്തേക്ക് പോയി. പിന്നെ നേരെ ബസ് കയറാൻ വേണ്ടി പോവാണ്.
വീട്ടിൽ പോകണം, വണ്ടിയുള്ള ബസ്സിന് പോകണം, ബസ്സിന് പോകണം.
വണ്ടിയൊന്നുമില്ല, ബസ്സിന് തന്നെ പോകണം. അങ്ങനെ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് വാങ്ങാനുണ്ടായിരുന്നു, ചെറിയ ചെറിയ സാധനങ്ങൾ. അതൊക്കെ വാങ്ങിയതിന് ശേഷം നമ്മൾ ഓട്ടോ വിളിച്ചിട്ട്, അല്ല ബസ് കയറി ഞാൻ കടേൻ്റെ അവിടേക്ക് വന്നു. പിന്നെ അവിടുന്ന് ഓട്ടോ വിളിച്ച് പോകട്ടെ ചെയ്തത്. അങ്ങനെ വീട്ടിലേക്ക് എത്തിയപ്പോൾ തന്നെ എനിക്കിതായ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫോൺ കവർ. എനിക്ക് ഒരു ക്ലിയർ ആയിട്ടുള്ള ഫോൺ കവർ വേണമെന്നുണ്ടായിരുന്നു. കാരണം എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ ഫോൺ കവറായിരുന്നു നല്ലത്, നല്ല കാണാൻ കുറച്ച് രസമുള്ളത്. പിന്നെ അങ്ങനെ ദാ ആദ്യമേ കണ്ടു, കുറച്ച് ദിവസത്തിന് ശേഷം കാണുന്നത്. അങ്ങനെ പിന്നെ കുറച്ച് ഞങ്ങൾ സംസാരിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ച് ഫ്രഷായി. പിന്നെ ഇതാ അടുത്ത കൊറിയർ. ഇതെന്താ വെച്ചാൽ ഞാൻ വെയിറ്റ് ചെയ്തൊരു സാധനം കേട്ടോ. കാരണം നമ്മൾ എക്സാമിനെല്ലാം ജോയിൻ ചെയ്ത് പറഞ്ഞില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൊരു ബുക്കാണ്. ഇത് ഞാൻ കുറേ ആയി വെയിറ്റ് ചെയ്യും. ഞാൻ അവർക്ക് മെസ്സേജ് അയക്കുക വരെ ചെയ്തു. ഒരു 7 ദിവസത്തിനുള്ളിൽ കിട്ടുമെന്നാണ് പറഞ്ഞിരുന്നത്. കിട്ടായിട്ട് ഞാൻ മെസ്സേജ് അയച്ചു, അവസാനം അത് കിട്ടി. അങ്ങനെ അതോ കഴിഞ്ഞപ്പോഴത്തേന് ബാങ്ക് കൊടുത്തു. പിന്നെ നമ്മൾ വേഗം നിസ്കരിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ പഠിക്കാൻ വേണ്ടി ഇരുന്നു. ഇതാണ് നമ്മൾ എക്സാം വിന്നറിൻ്റെ ബുക്കൊക്കെ എടുത്ത് നോക്കുകയാണ്. എനിക്ക് സംഭവം നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ട്, കാരണം ചെയ്യാൻ വയ്ക്കണ ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നെ ഉണ്ടായിരുന്നു. കാണുമ്പോൾ തന്നെ നമുക്ക് വേഗം മനസ്സിലാവുകയൊക്കെ ചെയ്യും. അത്ര നല്ല പാറ്റേൺ ആയിരുന്നു. പിന്നെ ഇതിലുള്ള സബ്ജക്റ്റുകൾ ഇംഗ്ലീഷ്, അക്കൗണ്ടൻസി, ബിസിനസ്, എക്കണോമിക്സ് അതായിരുന്നു. പിന്നെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനൊക്കെ ഇല്ല. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ തോന്നുന്നു ആ സാധനമൊക്കെ ഇല്ല. എനിക്ക് അതിന് പകരം സ്റ്റാറ്റിയാണ്. പക്ഷേ സ്റ്റാറ്റി എക്സാം വിന്നറിലില്ല. അങ്ങനെ പിന്നെ ഞാൻ അക്കൗണ്ടൻസി ചെയ്യാൻ വിചാരിച്ചിട്ട് അതിലത്തെ ഓരോ പ്രോബ്ലംസ് ഇങ്ങനെ ചെയ്തു.
അപ്പോൾ ഗൈസ്, ഞാൻ ചോറൊക്കെ തിന്നു. അപ്പോൾ ഫ്രിഡ്ജ് അപ്പം ഇപ്പോൾ കിട്ടിയ സാധനങ്ങളാണ് ഇന്ന്. നമുക്കിത് തിന്നാം, എന്നിട്ട് പഠിക്കാം.
എനിക്ക് പഠിക്കാതിരുന്നതിന് അങ്ങനെ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണ ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇന്ന് പോയി ഫ്രിഡ്ജ് തപ്പിയപ്പോൾ ഈ രണ്ട് സാധനങ്ങളാണ് കിട്ടിയത്. അങ്ങനെ അതും കഴിച്ചുകൊണ്ടിരുന്ന് പഠിച്ചു. കാര്യമായിട്ട് പഠിക്കലല്ല നടക്കുക, തിന്നൽ മാത്രമേ നടക്കലുള്ളൂ. എന്നാലും രസമാണ്.
അപ്പോൾ നമ്മൾ വിജയപുരി, അതായത് പ്രീ മോഡൽ എക്സാം വരുന്നത് മറ്റൊന്നല്ല, വ്യാഴാഴ്ചയാണ്. പക്ഷെ ഞാൻ ക്രിസ്മസ് എക്സാമിന് കൊടുത്ത പോലെ ഡെഡിക്കേഷൻ ഈ എക്സാമിന് കൊടുത്തിട്ടില്ല. എന്താ സംഭവം എന്നൊക്കെ അറിയില്ല. അപ്പം ഇനി എന്തായാലും തലേന്ന് പഠിക്കാൻ വിചാരിച്ചു. ഒന്നും പഠിക്കണില്ല. അങ്ങനെയല്ല, ഇപ്പം ഞാൻ പഠിക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഈ ചാപ്റ്റർ നല്ല ഇടങ്ങാറാണ്. അപ്പോൾ തലേന്ന് ഇത് മാത്രം പഠിക്കൽ നടക്കൂല. ഈ ചാപ്റ്റർ തന്നെ വേണ്ടി വരും ഒരു ദിവസം. അപ്പോൾ എക്സാമിൻ്റെ തലേന്ന് നടക്കൂല. പിന്നെ പാർട്ട് 1 പാർട്ട് 2 ആയിട്ട് ബുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ എക്സാം. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. നമുക്ക് കുറച്ചും കൂടി ഇരുന്ന് പഠിക്കാം.
അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് നേരം ഇരുന്ന് പഠിച്ചു. പിന്നെ കടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. കാരണം എനിക്ക് ഭയങ്കര തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ഉറങ്ങി. ബാക്കി വീഡിയോ എടുക്കാനും മറന്നുപോയി. അപ്പോൾ എന്തായാലും ഞാനൊരു 10 മണി 11 മണി ആ ടൈമൊക്കെ വരെയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉറങ്ങി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരു കൊറിയറും കൂടി അൺബോക്സ് ചെയ്യാനുണ്ടായിരുന്നു. ഇത് ഞാൻ രാവിലെ എടുത്ത വീഡിയോ കേട്ടോ. പക്ഷേ ഇതിൻ്റെ പാഡ് ചെയ്യുന്ന തന്നെ ഉള്ളൂ. ഇത് നമ്മൾ വൈറ്റ് ബോർഡിൽ പ്രോബ്ലം ചെയ്യാൻ പറഞ്ഞിരുന്നില്ലേ, എനിക്ക് നോട്ട് കുറേ വേസ്റ്റാണെന്ന് കരുതിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് 2 മാർക്കറും അതുപോലെ തന്നെ വൈറ്റ് ബോർഡ് എറേസ് ചെയ്യണ ഒരു ഡസ്റ്ററും വാങ്ങിയിട്ടുണ്ടായിരുന്നു. സംഭവം ഇതിനാവശ്യമുണ്ടോ ചോദിച്ചാൽ അറിയില്ല. പക്ഷേ ഞാൻ എന്തോ വില കുറവിൽ കണ്ടപ്പോൾ ഓർഡർ ചെയ്തതാണ്. ആകെ 150 എത്രയായിട്ടേ ഉള്ളൂ. അതിൻ്റെ ഒപ്പം ഈ ഒരു പെന്ന്, മെക്കാനിക്കൽ പെന്നും ഫ്രീ ആയിട്ട് കിട്ടി. ഫ്രീ ആയിട്ടാണോന്നൊക്കെ അറിയില്ല, പക്ഷെ എന്തായാലും ഓർഡർ ചെയ്തിട്ടില്ലായിരുന്നില്ല, പക്ഷേ അത് കിട്ടി. അപ്പോൾ എന്തായാലും ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.